നമസ്കാരം കുമാർജി. ശബരിമല ഹർജികൾ പരിഗണിക്കാൻ പോവുകയാണ് സുപ്രീം കോടതിയിൽ. എന്തായാലും സർക്കാർ പെട്ടിരിക്കുകയാണ്. മുൻ നിലപാടുകളൊക്കെയും തിരുത്തേണ്ട ഒരു സാഹചര്യമാണ്. എൽ ഡി എഫും അതോടെ പെട്ടിരിക്കുകയാണ്. മലക്കം മറിയാണ് എം വി ഗോവിന്ദൻ. അതായത് പത്രക്കാരൊക്കെ ചോദിക്കുന്ന സമയത്ത് തങ്ങൾക്ക് ഈ നിലപാട് എന്താണെന്ന് ഇനി അറിയിക്കുകയുള്ളൂ, അത് സർക്കാരിൻ്റെ നിലപാട് തന്നെ ആകണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് തടിതപ്പാനുള്ളൊരു ശ്രമമാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം?
ഇല്ല, ഈ സുപ്രീം കോടതി ഈ ശബരിമല യുവതീ പ്രവേശനം അടക്കമുള്ള ഹർജികൾ ഏതാണ്ട് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ന് പരിഗണിച്ചിരിക്കുന്നത്. ഈ പല കാരണങ്ങൾ കൊണ്ടാണ്, കോവിഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഈ ഹർജികൾ പരിഗണിക്കാൻ വൈകിയത്. ഏതായാലും ഇന്നിപ്പോൾ ഹർജികൾ പരിഗണിച്ചിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഇന്നത്തെ ദിവസം ഈ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ദിവസമാണ്. ഇന്നത്തെ ദിവസം കോടതി പറഞ്ഞിരിക്കുന്നത്, അതായത് കോടതി ഈ കേസ് പരിഗണിച്ച് അതിൻ്റെ നിർദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മൾ അറിയുന്നതനുസരിച്ച് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഫെബ്രുവരി ഏപ്രിൽ മാസം ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ വാദം കേൾക്കുമെന്നാണ്. ഭരണഘടനാ ബെഞ്ച്, ഒൻപതംഗ ഭരണഘടനാ ബെഞ്ചാണ് വാദം കേൾക്കുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ തന്നെ ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് ഇക്കാര്യത്തിൽ രൂപീകരിച്ചിരുന്നതാണ്. പക്ഷേ ആ ഭരണഘടനാ ബെഞ്ചിൽ അന്നുണ്ടായിരുന്ന നിരവധി ആളുകൾ എന്താണ് വിരമിച്ച ഒരു സാഹചര്യമുണ്ട്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് മാത്രമാണ് ആ ബെഞ്ചിൽ ഇപ്പോൾ അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബെഞ്ച് പുനഃസംഘടിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമായിരിക്കാം. എന്തായാലും ഭരണഘടനാ ബെഞ്ച്, ഒൻപതംഗ ഭരണഘടനാ ബെഞ്ച് ഇത് കേൾക്കുകയാണ്, ഈ ഹർജികൾ കേൾക്കുകയാണ്. നാൽപ്പത്തി മൂന്ന് റിവ്യൂ പെറ്റീഷനുകളും നാലോളം വരുന്ന റിട്ട് ഹർജികളുമാണ് സുപ്രീം കോടതി കേൾക്കാൻ പോകുന്നത്. ഏപ്രിൽ മാസം ഏഴാം തീയതി മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് വാദം കേൾക്കുക. ഏഴ് മുതൽ ഒൻപതാം തീയതി വരെ ശബരിമല യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്നവരുടെ വാദമാണ് കേൾക്കുക. രണ്ടാം ഘട്ടം, അതായത് പതിനാല് മുതൽ പതിനാറ് വരെ ഇതിനെ എതിർക്കുന്നവരുടെ വാദമാണ് കേൾക്കുക. എന്തായാലും ഈ വിഷയത്തിൽ കോടതിയെ സഹായിക്കാൻ വേണ്ടി കോടതി അമിക്കസ് ക്യൂറിയെ ഇപ്പോൾ നിയമിച്ചിരിക്കുകയാണ്. അഡ്വക്കേറ്റ് പരമേശ്വറാണ് അമിക്കസ് ക്യൂറി. ഈ അമിക്കസ് ക്യൂറിയുടെ വാദം നടക്കുക ഏപ്രിൽ ഇരുപത്തി ഒന്നിനായിരിക്കും.
പക്ഷേ ഇതിലൊരു
ഇരുപത്തിരണ്ടിന് അഡീഷണലായിട്ട് മറ്റെന്തെങ്കിലും വാദമുണ്ടെങ്കിൽ വാദം കേൾക്കും. ഇരുപത്തിരണ്ടോടുകൂടി ഈ വാദം കേൾക്കൽ അവസാനിപ്പിക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായ വിധി അധിക കാലതാമസമില്ലാതെ വരാൻ പോകുന്നു എന്ന് തന്നെയാണ്.
പക്ഷേ ഇതിൽ ഏറ്റവും പെട്ടിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് മാർച്ച് പതിനാലിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും നിലപാട് കോടതിയെ അറിയിക്കണം. ആ നിലപാട് എന്ത് നിലപാടായിരിക്കും സർക്കാർ അറിയിക്കാൻ പോകുന്നത്? കാരണം ഇനി തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത് കൊണ്ട് തന്നെ ഇത് വലിയ രീതിയിൽ മാറ്റങ്ങൾ വരുന്നു. അത് നിങ്ങൾ ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അത് മറ്റുള്ള ആൾക്കാർക്കാണ് ഇത് പ്രയോജനം ഉണ്ടാകുന്നത്, വർഗീയ ശക്തികൾക്ക് പ്രയോജനം ഉണ്ടാകുന്നൊക്കെ പറഞ്ഞ് തടിതപ്പാനൊക്കെ ഗോവിന്ദൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പതിനാലിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട നിലപാട് പറഞ്ഞേ പറ്റുള്ളൂ. ആ നിലപാട് ഇപ്പം തന്നെ ഒരു സൂചന നൽകിയിട്ടുണ്ട്, സർക്കാർ നിലപാടിനൊപ്പമല്ല പാർട്ടി നിലപാട് എന്നൊക്കെയാണ് ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഹിന്ദു സംഘടനകൾ രക്തം കൊടുത്ത് നടത്തിയ പോരാട്ടത്തിന് സത്യത്തിൽ അതൊരു ഗുണകരമായി മാറുന്നു എന്നതാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ഒരു ചാഞ്ചാട്ടം, അങ്ങനെയല്ലേ നമുക്കിത് മനസ്സിലാക്കുക?
അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി വരുന്നത്. യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി വിധി ഉണ്ടാകുന്നത്. ആ വിധി തന്നെ ഉണ്ടാകുന്നത് മറ്റൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ശബരിമലയ്ക്കെതിരെ വർഷങ്ങളുടെ പഴക്കമുണ്ട് ശബരിമലയ്ക്കെതിരെയുള്ള ഗൂഢാലോചനയ്ക്ക്. ആ ഗൂഢാലോചനയിൽ സി പി എം കൂടി പങ്കാളിയായിട്ടാണ് ഈ സുപ്രീം കോടതിയിൽ നിന്നും അങ്ങനെ ഒരു വിധി അവർ നേടിയെടുക്കുന്നത്. അതായത് യുവതീ പ്രവേശനം വേണമെന്ന് ഒരു വിഭാഗം ആളുകൾ ആവശ്യപ്പെടുന്നു കോടതിയിൽ, സർക്കാർ അതിനൊപ്പമാണ് എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വിധി രണ്ട് പക്ഷവും ഒരേ ദിശയിൽ ചിന്തിക്കുന്നത് കൊണ്ട് ഇങ്ങനെ തന്നെയുള്ള ഒരു വിധി മാത്രമേ വരികയുള്ളൂ. പക്ഷേ വിശ്വാസികളുടെ താല്പര്യങ്ങൾ കൂടി എന്താണ് പരിഗണിച്ചുകൊണ്ട് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം എന്തുമായിക്കോട്ടെ, ഈ ജനങ്ങളുടെ വികാരം കൂടി പ്രതിഫലിപ്പിക്കുന്ന രീതിയിലൊരു നിലപാട് കോടതിയിൽ സ്വീകരിക്കുന്നതിന് പകരം സി പി എം നിലപാട്, പക്കാ സി പി എം നിലപാട് സർക്കാർ കോടതിയിൽ സ്വീകരിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ആചാര ലംഘനത്തിന് അനുകൂലമായ ഒരു വിധി വരുന്നത്. ഈ വിധിയുടെ ചുവട് പിടിപ്പിച്ചുകൊണ്ട് ശബരിമലയിൽ ആചാര ലംഘനം നടത്താനും അന്ന് എടുത്തു ചാടി ശബരിമലയെ തകർക്കാനും ശബരിമല ഏതോ ഒരു സ്ത്രീ വിരുദ്ധ കേന്ദ്രമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരാനും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനെന്ന വ്യാജേന അവിടെ ആചാര ലംഘനത്തിനൊക്കെ പിണറായി വിജയൻ സർക്കാർ മുൻകൈയെടുക്കുകയായിരുന്നു. കേരള നവോത്ഥാനത്തിന്റെ സുപ്രധാനമായ ഒരു ഏട് എന്നൊക്കെയാണ് പിണറായി വിജയൻ അന്ന് അതിനെ വിശേഷിപ്പിക്കാൻ ശ്രമിച്ചത്. ഒരു അഭിനവ ആ നവോത്ഥാന നായകനാകാനുള്ള ഒരു ശ്രമമായിരുന്നു, ആ ഒരു എടുത്തുചാട്ടമായിരുന്നു അന്ന് സർക്കാർ കാണിച്ചത്. പക്ഷേ അതിനുശേഷം കൈപൊള്ളുന്നു, നിലപാട് മാറ്റുന്നു, ഭക്തർക്കൊപ്പമെന്ന് പറയുന്നു. ഇപ്പോഴിതാ എന്താണ് സ്വാമി അയ്യപ്പൻ്റെ ഒരു ചൈതന്യം എന്നല്ലാതെ എന്തു പറയാൻ, തൊട്ടടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തി നിൽക്കുമ്പോൾ തന്നെ സർക്കാരിൻ്റെ നിലപാട് അറിയിക്കണം എന്ന ഒരു വിധി വന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മാർച്ച് പതിനാല് അതൊരു ക്രൂഷ്യൽ ടൈമാണ്. മാർച്ച് പതിനാലിനകം ഈ വാദങ്ങൾ എഴുതി നൽകണം എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്നവരും യുവതീ പ്രവേശനത്തെ എതിർക്കുന്നവരുമായിട്ടുള്ള എല്ലാവരും ഈ അവരവരുടെ അഭിപ്രായങ്ങൾ ഈ കേസിൽ എഴുതി നൽകേണ്ടതുണ്ട്. അത് വളരെ ക്രൂഷ്യൽ ടൈമാണ്. കാരണം ഏപ്രിൽ മാസം നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മെയ് പതിനേഴിനോ മറ്റോ ആണ് ഈ നിലവിലെ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അതിനു മുമ്പ് തന്നെ പുതിയ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുക, അല്ലെങ്കിൽ കാലാവധി അവസാനിച്ച ഉടൻ തന്നെ സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന ഒരു സാഹചര്യത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. എന്ന് പറഞ്ഞാൽ മെയ് ആദ്യവാരം അല്ലെങ്കിൽ ഏപ്രിൽ പകുതിക്ക് ശേഷമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് പതിനാലിനകം സർക്കാരിന് നിലപാട് അറിയിക്കേണ്ടി വരിക. എങ്ങനെയെങ്കിലും ഇത് നീട്ടിക്കൊണ്ടു പോകാനാണ് സർക്കാർ ശ്രമിച്ചിരുന്നത്, കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ. പക്ഷേ ഈ സർക്കാർ നിലപാട് മാറ്റിയാൽ അത് ഭക്തർക്ക് ഭക്തരെ ഭയന്നിട്ട് നിലപാട് മാറ്റി എന്ന് പറയേണ്ടി വരും.
നിലപാട് മാറ്റിയില്ലെങ്കിൽ തീർച്ചയായും ശബരിമലയ്ക്കെതിരായിട്ടുള്ള തങ്ങളുടെ ആ നീക്കം, ആ ഗൂഢാലോചന, ആ ഗൂഢ മനസ്സ് ഇപ്പോഴും സർക്കാർ കൊണ്ടു നടക്കുന്നു എന്ന് പറയേണ്ടി വരും. എന്തായാലും രണ്ടായാലും അത് സർക്കാരിന് വലിയ ദോഷം ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രമല്ല, ഇരുപത്തിരണ്ടാം തീയതി വാദം കേൾക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് തിരഞ്ഞെടുപ്പ് നടന്നു കഴിയുമോ എന്നറിയില്ല. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി വാദം ഈ വാദം അവസാനിക്കുകയാണ്. ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് വാദം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ എതിർക്കുന്നവരുടെ വാദം ഏഴ് മുതൽ ഒമ്പത് വരെയാണ്. അപ്പോൾ എന്തായാലും സർക്കാർ ഏത് ഭാഗത്ത് നിൽക്കും എന്നൊക്കെ ആ ഒരു ഏപ്രിൽ ഏഴ് ഒൻപതിനും ഇടയ്ക്ക് നമുക്കറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മാർച്ച് പതിനാലിന് വാദം എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഴുതി കൊടുക്കുന്നത് പുറം ലോകം അറിയുമോ എന്നറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, മാർച്ചിൽ തന്നെ സർക്കാരിന് ഇക്കാര്യത്തിൽ നിലപാടെടുക്കേണ്ടി വരും. ആ നിലപാട് ഏപ്രിൽ ഏഴിനും ഒമ്പതിനും ഇടയ്ക്ക് പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിയമസഭയിലേക്ക് വിധി എഴുതുന്നതിന് മുമ്പ് ഈ ശബരിമല അയ്യ അയ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയിലെ വിശ്വാസ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് വിശ്വാസികൾക്കൊപ്പമെന്നൊക്കെ പറയുന്ന സർക്കാരിൻ്റെ യഥാർത്ഥ മനസ്സറിയാൻ കേരളത്തിന് സാധിക്കുന്ന ഒരു സാഹചര്യം ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ റിവ്യൂ ഹർജികൾ ഇന്നാണല്ലോ പരിഗണിക്കുന്നത്. ആ റിവ്യൂ ഹർജി, അതായത് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വിധി തന്നെ മതി, റിവ്യൂവിൻ്റെ ആവശ്യമേ ഇല്ല എന്ന ഒരു നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റേത്. എന്നാൽ ഇന്ന് സംസ്ഥാന സർക്കാർ റിവ്യൂവിനെ എതിർത്തില്ല എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിലപാട് മാറ്റമാണ്. ഭക്തരെ ഭയന്ന് എന്ന് തന്നെ പറയണം. കാരണം ഞങ്ങൾ എന്തായാലും റിവ്യൂ നടക്കട്ടെ, റിവ്യൂവിനെ എതിർത്തിട്ടില്ല, ഇനി കോടതി പറയും പോലെ ആകട്ടെ എന്ന് പറഞ്ഞു ഒഴിയാനുള്ള ഒരു ഒരു അവസരമായിരുന്നു അത്. പക്ഷേ അതുപോലും സുപ്രീം കോടതിയുടെ നിർണായകമായ ആദ്യത്തെ നിർദ്ദേശം വരുമ്പോൾ മാറിപ്പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഏഴിനും ഒമ്പതിനും ഇടയ്ക്ക് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് അക്കാര്യത്തിൽ പൊതുജനങ്ങൾക്ക് അറിയുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ നടപടിക്രമങ്ങൾ കോടതി നിശ്ചയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ, അതായത് ശബരിമലയ്ക്ക് എതിരാണ് ഈ സർക്കാരിൻ്റെ നിലപാട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം പോലും വിദഗ്ധരായിട്ടുള്ള സുപ്രീം കോടതി അഭിഭാഷകരെ ദേവസ്വം ബോർഡിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സർക്കാരിന് വേണ്ടിയിട്ടും നിയമിക്കാനുള്ള ചില നിഗൂഢ നീക്കങ്ങൾ അത് സുപ്രീം കോടതിയുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ഒരു പരിചയക്കാരനായ അഭിഭാഷകനാണ് ഹരീഷ് സാൽവെ അടക്കമുള്ള സുപ്രീം കോടതി അഭിഭാഷകരെ ദേവസ്വം ബോർഡിനും അതുപോലെ തന്നെ സർക്കാരിനും വേണ്ടി വാദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചില നീക്കങ്ങൾ നടത്തിയത്. പക്ഷേ സുപ്രീം കോടതിയുടെ മുതിർന്ന അഭിഭാഷകരെല്ലാം സർക്കാരിൻ്റെയോ ദേവസ്വം ബോർഡിൻ്റെയോ വക്കാലത്ത് ഏറ്റെടുക്കുന്നതിൽ നിന്നും പിന്മാറി എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇതിൻ്റെ അർത്ഥം ഈ ഭക്തജനങ്ങൾക്കെതിരായി യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട്, ആചാരലംഘനത്തെ അനുകൂലിച്ചുകൊണ്ടുള്ള നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിക്കാൻ ഇരുന്നത് എന്നാണ് അത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന മുതിർന്ന അഭിഭാഷകരെല്ലാം സർക്കാരിൻ്റെ വക്കാലത്ത് ഏറ്റെടുക്കാതിരുന്നത്. ഒടുവിൽ സർക്കാരിൻ്റെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ആളില്ലാത്ത ഒരു സാഹചര്യം പോലും ഉണ്ടായി. ഏറ്റവും ഒടുവിലാണ് സർക്കാരിനെ ഭാ- ഭാഗം വാദിക്കാൻ വേണ്ടി വക്കീലിനെ കിട്ടിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ മറുഭാഗത്താകട്ടെ എൻ എസ് എസും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള നിരവധി ഹിന്ദു സംഘടനകൾ വളരെ പ്രബലമായി തന്നെ ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. അവരുടെ ഭാഗത്ത് ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി ആ, വാദിക്കുന്നത് പ്രഗത്ഭരായ സുപ്രീം കോടതി അഭിഭാഷകരാണ്. അപ്പോൾ അങ്ങനെ വളരെ ഉം, വിദഗ്ധമായ ഹോംവർക്കുകൾ നടത്താൻ ഹിന്ദു സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ട്. എൻ എസ് എസ് ഈ ഹർജി നൽകുന്ന സമയത്ത് ഈ ഈ സർക്കാരിനെയും സി പി ഐ എമ്മിനെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന സംഘടനയാണ്. പക്ഷേ ഇപ്പോൾ ഈ റിവ്യൂ ഹർജി പരിഗണിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗത്താണ് നിലപാടുകൾ കൊണ്ട്, രാഷ്ട്രീയ നിലപാടുകൾ കൊണ്ട് എൻ എസ് എസ് ആ എൻ എസ് എസ് ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് അറിയില്ല. അത് വരും ദിവസങ്ങളിൽ തന്നെ കണ്ടറിയണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന അനുസരിച്ച് എൻ എസ് എസും ഹിന്ദു സംഘടനകളും തന്നെ എല്ലാം തന്നെ വളരെ ശക്തമായി സർക്കാരിൻ്റെ വാദമുഖങ്ങൾ സർക്കാർ എതിർക്കുകയാണ് എങ്കിൽ, അതായത് ഈ യുവതീ പ്രവേശനം അ- ത്തെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ വരികയാണെങ്കിൽ അതിനെ ശക്തമായി എതിർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും വി എച്ച് പിയും അതുപോലെ തന്നെ എൻ എസ് എസും അടങ്ങുന്ന ഹിന്ദു സംഘടനകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷേ ഇപ്പോൾ ഇവിടെ സർക്കാർ ആകെ ലോക്ക്ഡായ ഒരു സാഹചര്യമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഈ ശബരിമല യുവതീ പ്രവേശനവുമായിട്ടുള്ള ഹർജി, ഈ ടൈമിങ് അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ അലോസരപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ ഒരു കപട നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ആ, യഥാർത്ഥത്തിൽ അവരുടെ മനസ്സ് യുവതീ പ്രവേശനത്തിന് അനുകൂലമാണ് എങ്കിലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് യുവതീ പ്രവേശനത്തെ എതിർക്കാനുള്ള സാഹചര്യം അവർ നിർബന്ധിതമായേക്കാം. അതുകൊണ്ടാണ് ഈ എം വി മുകുന്ദനെ പോലെയുള്ള ആളുകൾ പാർട്ടിയുടെ നിലപാടും സർക്കാരിൻ്റെ നിലപാടും തമ്മിൽ പല ഘട്ടങ്ങളിലും രണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സി പി ഐ എമ്മിന് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണം എന്ന് തന്നെയാണ് ആവശ്യം. പക്ഷേ സർക്കാരിന് പല സാഹചര്യങ്ങളിലും അത് ആ, ചെയ്യാൻ കഴിയാത്തതായി വരും എന്ന് ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്നത് അതുകൊണ്ടായിരിക്കാം. എന്തായാലും തെരഞ്ഞെടുപ്പ് മുൻനിർക്കെ സർക്കാർ ആകെ സമ്മർദ്ദത്തിലാണ്. ഒരുപക്ഷെ ആ, ഭക്തർക്ക് അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കാനുള്ള സാധ്യതയുമുണ്ട് ഈ ഘട്ടത്തിൽ.
അക്ഷരാർത്ഥത്തിൽ അയ്യപ്പൻ വിധി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ആയിരിക്കും വരാൻ പോകുന്നത്. സ്വർണ്ണക്കൊള്ളയും മറ്റെല്ലാ വിഷയങ്ങളും കൂടെ കണക്കിലെടുക്കുമ്പോൾ അയ്യപ്പൻ വിധി പറയുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെ സർക്കാർ ഇതിൽ മുട്ടുകുത്തും എന്നത് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും കണ്ടു തന്നെ അറിയാം കാര്യങ്ങൾ.
നമസ്കാരം.
നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.